പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനൊരുക്കമായി ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന ഒരാന്തരിക സമാധാനത്തെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ ഗബ്രിയേൽ ദൂതന്റെ സന്ദേശം കേൾക്കുമ്പോൾ ശാന്തമായി, നിശബ്ദമായി, അല്പമൊക്കെ ഭയമുണ്ടെങ്കിലും വലിയ ബഹളങ്ങളില്ലാതെ അവയെ സ്വീകരിക്കുന്ന അമ്മ തൻ്റെ പ്രിയപ്പെട്ട സുതനെ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാതാകുമ്പോൾ അലറി വിളിക്കുന്ന ഒരു പെറ്റമ്മയല്ല നമ്മൾ കാണുന്നത്. ശാന്തതയോടുകൂടി ദൈവത്തിന്റെ ഹിതമാരായുന്ന പരിശുദ്ധ അമ്മ. ജീവിതത്തിലുടനീളം ഈ ശാന്തത കാണാൻ പറ്റും. ഒടുവിൽ തൻ്റെ പ്രിയപ്പെട്ട മകനെ മടിയിൽ കിടത്തി അന്ത്യയാത്ര പറയുമ്പോൾ ഏതൊരമ്മയും ഹൃദയം തകരുമാറ് വേദനയിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ പോലും നിശബ്ദതയെ ആയുധമാക്കുന്ന പരിശുദ്ധ അമ്മ. ജീവിതത്തിലുടനീളമുള്ള ഈ നിശബ്ദത ദൈവവുമായുള്ള ഒരു പ്രാർത്ഥനാ ബന്ധത്തിൽ നിന്ന് സ്വീകരിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പരിശുദ്ധ അമ്മയിൽ ഈ ഹൃദയ ശാന്തത നിലനിൽപ്പുണ്ടായിരുന്നു. ഒരു മെന്റൽ ട്രാങ്ക്വിലിറ്റി, മാനസികമായ ഒരു ശാന്തത, ഒരു ഇന്നർ ട്രാങ്ക്വിലിറ്റി, ഒരു ആന്തരിക സമാധാനം, ഇതൊക്കെ പരിശുദ്ധ അമ്മ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ ചിലപ്പോഴെങ്കിലും അസ്വസ്ഥരാകുന്നവരാണ് നമ്മൾ. വലിയ ദുഃഖങ്ങളുടെ നടുവിൽ ചിലപ്പോൾ നിലവിളിച്ച് കരയുന്നവരാണ് നമ്മൾ. ചിലപ്പോൾ ഉത്തരം കാണാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ നടുവിൽ അസ്വസ്ഥരാകുന്നവരാണ് നമ്മൾ. ദൈവവുമായുള്ള പ്രാർത്ഥനാ ബന്ധത്തിലൂടെ ഒരു ആന്തരിക സമാധാനം, ഒരു ഇന്നർ ട്രാങ്ക്വിലിറ്റി സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയെ പോലെ നിശബ്ദതയോടുകൂടി ജീവിത പ്രതിസന്ധികളിൽ ആയിരിക്കുവാൻ, പരിശുദ്ധ അമ്മയെ പോലെ നിശബ്ദതകളിൽ പോലും ഹൃദയം വാചാലമായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അസ്വസ്ഥരാകാതെ, നിലവിളിക്കാതെ, ബഹളമയമായി ലോകത്തിൽ നിശബ്ദതയുടെ പ്രവാചകരായിക്കൊണ്ട് ഈ നിശബ്ദതയെ തന്നെ ദൈവസ്നേഹത്തിന്റെ പ്രഘോഷണത്തിന്റെ വാചാലതയാക്കി മാറ്റുവാൻ പരിശ്രമിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മ നമ്മളിലും ജീവിക്കും. നമുക്ക് ആത്മാർത്ഥമായി ഈ ജനനത്തിരുനാളിനൊരുങ്ങുമ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ പോലെ ഒരു ആന്തരിക സമാധാനത്തിന്റെ വ്യക്തിയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിന് ഈ ദിവസങ്ങൾ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.